ക്രിസ്റ്റീന എന്നാണ്. ഞാൻ മാൾട്ടയിലെ നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം എലമെൻസിൻ്റെ പ്രൊഡക്ട്സിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ലാസ്റ്റ് ഇയർ ഷോൾഡർ പെയിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു എനിക്ക്. കൈ പൊക്കി നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, കൈക്ക് ഭയങ്കര കട്ടുകഴപ്പ് അങ്ങനെയൊക്കെയായിരുന്നു. ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റുകളൊക്കെ ചെയ്തു, ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തു. അതിൽ വൈറ്റമിൻ ഡി മാത്രം കുറച്ച് കുറവായിരുന്നു, ബാക്കി ടെസ്റ്റുകളെല്ലാം നോർമലായിരുന്നു. കുറച്ച് പെയിൻ കില്ലേഴ്സ് കാര്യങ്ങളൊക്കെ കഴിച്ചു, വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻറ്റ്സ് ഒക്കെ എടുത്തു. പക്ഷേ എൻ്റെ വേദനയ്ക്കൊരു കുറവും ഉണ്ടായിരുന്നില്ല. വൈറ്റമിൻ ഡി നോർമൽ ലെവലിലേക്ക് വന്നു, എങ്കിലും വേദന കുറഞ്ഞില്ല. അങ്ങനെ ഞാൻ ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്തു. ഒരു 2 months physiotherapy ചെയ്തു. പക്ഷേ അപ്പോഴും മസിൽസൊക്കെ ഇളകി ഭയങ്കര വേദനയെല്ലാം ഭയങ്കരമായിട്ട് കൂടി, കട്ടുകഴപ്പായി. സ്വന്തം കാര്യങ്ങൾ പോലും, നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ പോലും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ കൈ പൊക്കാനോ വെയിറ്റ് എടുക്കാനോ അങ്ങനെ ഒന്നും പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. ഈ ടൈമിലാണ് ഞാൻ എലമെൻസിൻ്റെ പ്രൊഡക്ട്സിനെ പറ്റി കേൾക്കുന്നത്. എൻ്റെ മമ്മി ഒരു ഡിസ്ട്രിബ്യൂട്ടറാണ്, മമ്മിയാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പക്ഷേ ഞാൻ മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുന്ന ഒരാളായതുകൊണ്ടും മെഡിസിൻ നമ്മുടെ ഇംഗ്ലീഷ് മരുന്ന് കൈകാര്യം ചെയ്യുന്ന ഒരാളായതുകൊണ്ടും എനിക്കത്ര വിശ്വാസം വന്നില്ല. പക്ഷേ എങ്കിലും മമ്മി നിർബന്ധിച്ച് ഒരു ട്രയൽ എന്ന രീതിയിൽ ഞാൻ എലമെൻസിൻ്റെ പ്രൊഡക്ട്സ് യൂസ് ചെയ്യാൻ തുടങ്ങി. ചാമ്പിത്തൈലം അപ്ലൈ ചെയ്ത് തുടങ്ങി. അതോടുകൂടി തന്നെ ന്യൂട്രിലൈഫ് 95 കവചപ്രാവശ്യം ഈ 3 പ്രൊഡക്ട്സും ഞാൻ ആഡ് ചെയ്ത് കഴിക്കുന്നുണ്ടായിരുന്നു. ഒരു 2 വീക്സിൽ തന്നെ എനിക്കൊരു മാറ്റം അറിയാൻ പറ്റി. എൻ്റെ മസിലൊക്കെ കുറച്ച് റിലാക്സ് ആയതുപോലെ എനിക്ക് കൈയൊക്കെ പൊക്കി താത്തി എനിക്ക് ചെയ്യാൻ പറ്റുന്നു. അതുപോലെ വെയിറ്റ് എടുക്കുന്നത് കൊണ്ട് ബുദ്ധിമുട്ടില്ല. അങ്ങനെ ഒരു 2 വീക്സ് ആയപ്പോൾ തന്നെ എനിക്കൊരു മാറ്റം അറിയാൻ പറ്റിയായിരുന്നു. ഈ ടൈമിലൊക്കെ എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു. ഡ്യൂട്ടിക്ക് പോകുന്നു വരുന്നു എങ്കിൽ പോലും ഭയങ്കര ക്ഷീണമാണ്. നമ്മളൊരു എനർജറ്റിക് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. അതുപോലെ ഹെയർ ലോസ് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു 1 മന്തിന് ശേഷം എനിക്ക് എല്ലാം ഈ സിറ്റുവേഷനിൽ നിന്നെല്ലാം ഭയങ്കര ഒരു മാറ്റമാണ് ഉണ്ടായത്. കൈവേദന കുറഞ്ഞു, കൈ കട്ടുകഴപ്പ് കാര്യങ്ങൾ, അതുപോലെ ഹെയർ ലോസിലൊരു മാറ്റം. 95 ഒക്കെ കഴിച്ച് ഡ്യൂട്ടിക്ക് പോയാൽ നമുക്ക് ക്ഷീണം എന്ന് പറയുന്നില്ല, നമ്മൾ ഫുൾ ഡേ നമ്മൾ ഭയങ്കര എനർജറ്റിക് ആയിട്ടിരിക്കുന്ന രീതിയിലുള്ളൊരു ഫീലായിരുന്നു. അങ്ങനെ നല്ലൊരു റിസൾട്ടാണ് എനിക്ക് പ്രൊഡക്ട്സിൽ നിന്ന് കിട്ടിയത്. പിന്നെ പറയാനുള്ളത്, ഈ വർഷത്തിൽ ബിഗിനിങ്ങിൽ എനിക്ക് കുറച്ച് ബ്ലീഡിങ്ങിൻ്റെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ പോയി സ്കാൻ ചെയ്തപ്പം എനിക്കൊരു ഓവേറിയൻ സിസ്റ്റ് ആണെന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ അതിൻ്റെ സൈസ് കുറച്ച് വലുതായിരുന്നു. അപ്പോൾ ഒരു 90% നമുക്ക് സർജറി തന്നെയാണ് ഇതിനൊരു വഴിയുള്ളൂ, അതായത് അല്ലാതെ മെഡിസിൻ എടുത്താൽ ഇത് മാറാൻ പറ്റത്തില്ല എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പം ഞാൻ 95 കഴിക്കുന്നുണ്ടായിരുന്നു. ഇൻ ബിറ്റ്വീൻ ഒരു വൺസ് ഇൻ എ വീക്കൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ മമ്മിയുടെ അടുത്ത് പറഞ്ഞു, മമ്മി കുറച്ച് പ്രൊഡക്ട്സും കൂടെ നാട്ടിൽ നിന്ന് അയച്ചു തന്നു. എന്തായാലും സർജറിയെ പറ്റി നമ്മളിപ്പം നോക്കണ്ട, നമുക്ക് 1 മന്ത് എന്തായാലും എലമെൻസിൻ്റെ പ്രൊഡക്ട്സ് കഴിച്ച് നോക്കാം, എന്നിട്ട് റിപ്പീറ്റ് സ്കാൻ എടുത്തിട്ട് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെ എനിക്ക് പ്രൊഡക്ട്സ് നാട്ടിൽ നിന്ന് വന്നു. വുമൺ കമ്പാനിയൻ, ബ്ലഡ് പ്യൂരിഫയർ, സൈക്ലോവയുടെ നമ്മുടെ ക്യാപ്സ്യൂൾ, ഇങ്ങനെ ഈ 3 സംഭവം ഞാൻ കഴിച്ചു തുടങ്ങി. എക്സാക്റ്റ് 1 മന്തായി ഞാൻ റിപ്പീറ്റ് സ്കാൻ ചെയ്തു. എൻ്റെ സിസ്റ്റ് കംപ്ലീറ്റ്ലി എൻ്റെ മാറിയായിരുന്നു. ഞാൻ ഈ സമയത്ത് ഞാൻ ഇംഗ്ലീഷ് മരുന്നായിട്ട് യാതൊന്നും കഴിച്ചിട്ടില്ല. ജസ്റ്റ് 95 ഞാൻ വൺസ് ഇൻ എ വീക്ക് ഞാൻ കഴിച്ചു പോരുന്ന കൂടെ തന്നെ ഈ 3 പ്രൊഡക്റ്റും കൂടെ ആഡ് ചെയ്ത് കഴിക്കുകയാണ് ചെയ്തത്. പക്ഷേ എക്സാക്റ്റ് 1 മന്തിന് ശേഷം റിപ്പീറ്റ് സ്കാൻ എടുത്തു. 2 സ്കാനിൻ്റെ റിപ്പോർട്ടും തമ്മിൽ ഒരു സ്കാനിൽ നമുക്ക് നല്ല സൈസിലുള്ള സിസ്റ്റ് ആണെങ്കിൽ റിപ്പീറ്റ് സ്കാനിൻ്റെ അകത്ത് സിസ്റ്റേ ഉണ്ടായിരുന്നില്ല. ഡോക്ടേഴ്സ് തന്നെ വണ്ടറായി, എന്താ സംഭവിച്ചതെന്ന് അവർക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ നല്ലൊരു റിസൾട്ട്. ഇന്നിപ്പോൾ ജസ്റ്റ് ഒരു 8 months ആയി ടൈം, ഇന്ന് വരെയും എനിക്കങ്ങനെ ഒരു ബുദ്ധിമുട്ട് പിന്നെ ഉണ്ടായിട്ടേ ഇല്ല.
അപ്പോൾ നല്ലൊരു റിസൾട്ടാണ് എനിക്ക് അതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. പിന്നെ പറയാനുള്ളത് എൻ്റെ കുഞ്ഞിനെ പറ്റിയാണ്. ഇപ്പോൾ 3 years ആവുന്നു, ഇവിടെ തന്നെയാണ് ജനിച്ചത്. ജനിച്ചൊരു 2 months ആയപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും കോവിഡ് വന്നിരുന്നു. അത് നന്നായിട്ട് ഇച്ചിരി സീരിയസ് ആയിരുന്നു ഞങ്ങളെല്ലാവരും. പക്ഷെ അതിനുശേഷം ഇമ്മ്യൂണിറ്റി ഒട്ടും ഉണ്ടായിരുന്നില്ല. കുഞ്ഞ് ഡേ കെയറിൽ പോകുന്നു. എവറി 2 വീക്സിൽ ഞങ്ങൾക്ക് ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ആദ്യം ജസ്റ്റ് ഒരു കോൾഡ് വരുന്നു, അത് കഫായി മാറുന്നു. കഫ് വിതിൻ 2 ഡേയ്സിൽ തന്നെ അത് ഭയങ്കര വീസിങ്ങിലേക്ക് പോകുന്നു. അങ്ങനെ 3 months തൊട്ട് കൊച്ച് ഡെയിലി ഇൻഹേലർ യൂസ് ചെയ്യാൻ തുടങ്ങി. ഭയങ്കര വീസിങ് വന്ന് നമുക്ക് ശ്വാസം എടുക്കുന്നതൊക്കെ പുറത്തേക്ക് സൗണ്ട് ഇങ്ങനെ കേൾക്കാൻ പറ്റുന്ന രീതിയിലായിരുന്നു. എവറി മന്ത് നമ്മൾ എവറി 2 വീക്സിൽ നമ്മൾ ഹോസ്പിറ്റലിൽ പോകുന്നു, ആൻറ്റിബയോട്ടിക്സ് എടുക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ എലമെൻസിൻ്റെ പ്രൊഡക്ട്സ് ലാസ്റ്റ് ഇയർ ഒരു സെപ്റ്റംബറോട് കൂടി സ്റ്റാർട്ട് ചെയ്തു. കഫ്നിലും കവചപ്രാശവും ന്യൂട്രിലൈഫ് കുറച്ച് പാലിലും കൊടുത്തു തുടങ്ങി. ലാസ്റ്റ് സെപ്റ്റംബർ മുതൽ ഇപ്പോൾ എക്സാക്ട് 1 ഇയർ ആയി. ഇന്ന് വരെ ഞാൻ ഹോസ്പിറ്റലിൽ കൊച്ചിനെ കൊണ്ട് പോകുകയോ ഒരു ആൻറ്റിബയോട്ടിക് കൊടുക്കുകയോ ചെയ്തിട്ടില്ല. ആ ഡെയിലി യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഇൻഹേലർ ഞങ്ങൾ കംപ്ലീറ്റ്ലി ലാസ്റ്റ് ഇയർ സ്റ്റോപ്പ് ചെയ്തായിരുന്നു. ഇപ്പോൾ ജസ്റ്റ് നമുക്കൊരു കോൾഡ് വരുന്നു, ഒരു കഫ് വരുന്നുണ്ട്, പക്ഷെ അതിൻ്റെ സിവിയോരിറ്റിയും അതിൻ്റെ ഫ്രീക്വൻസിയും ഭയങ്കരമായിട്ട് മാറി. അത്രയൊരു സിവിയറിലേക്ക് പോകുന്നില്ല. ജസ്റ്റ് ഒരു കഫ് വരുന്നു, ഞാൻ ജസ്റ്റ് വേഗം തന്നെ ഒരു കഫ്നിൽ കൊടുക്കുന്നു, കവചപ്രാശം ഡെയിലി കൊടുക്കുന്നുണ്ട്, കൊച്ച് ഓക്കെ ആവുന്നുണ്ട്. കുറച്ച് ഇമ്മ്യൂണിറ്റിയൊക്കെ കൂടിയ രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യുന്നു. ഇപ്പം ആള് തന്നെ ചോദിച്ച് ഇപ്പം 3 years ആകാൻ പോകുന്നതുള്ളൂ, ഡെയിലി കിടക്കുന്നതിന് മുന്നേ കവചപ്രാശമൊക്കെ ചോദിച്ച് വാങ്ങി കഴിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. നല്ല റിസൾട്ടാണ് അതിൽ നിന്ന് കിട്ടിയത്. പിന്നെ കുഞ്ഞിന് തന്നെ മോസ്കിറ്റോ ബൈറ്റ് എന്ന് പറയുന്ന ഭയങ്കര അലർജിയായിരുന്നു. അത് ജനിച്ചപ്പോൾ തൊട്ട് മോസ്കിറ്റോ കടിക്കുന്നു, അത് ഇങ്ങനെ തടിച്ച് പൊങ്ങി വരുന്നു, നല്ല റെഡ് കളറിലേക്ക് വന്ന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു മുറിവ് വന്ന് ഉണങ്ങി ഒരു പാടായിട്ട് ദേഹത്ത് കിടക്കുവാണ്. അത്യാവശ്യം കാലയിൽ അത്യാവശ്യം നല്ല രീതിയിൽ പാടുകളുണ്ടായിരുന്നു. പല പല ക്രീമുകൾ, ഓയിൽമെൻറ്റുകളൊക്കെ ഞാനിങ്ങനെ വാങ്ങി യൂസ് ചെയ്ത് നോക്കിയെങ്കിലും ഈ പാടുകൾ മാഞ്ഞു പോയിട്ടുണ്ടായിരുന്നില്ല. ഈ എലമെൻസിൻ്റെ പ്രോഡക്ട്സ് യൂസ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ തൊട്ട് ലാസ്റ്റ് ഒരു 1 ഇയർ ആയിട്ട് കുഞ്ഞിനെ കുളിപ്പിക്കുന്നതും തലയിൽ തേക്കുന്നതും എല്ലാം ഞാൻ ചാമ്പിത്തൈലമാണ് തേച്ചുകൊണ്ടിരുന്നത്. ഇപ്പം നോക്കുമ്പോൾ ഞങ്ങൾക്ക് അത്ര റിയലൈസ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഇപ്പം ആ കൊതുക് കടിച്ച പാടുകൾക്കൊക്കെ നല്ലൊരു മാറ്റം, ഒരു മങ്ങലാണ് ഇപ്പം വന്നേക്കുന്നത്. ആ പാടുകളൊക്കെ മാഞ്ഞു തുടങ്ങുന്നുണ്ട്. അപ്പം ഓരോ പ്രൊഡക്ട്സ് യൂസ് ചെയ്യുമ്പോഴും ഞങ്ങൾക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഇംഗ്ലീഷ് മരുന്ന് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന് ഇങ്ങനെ എലമെൻസിൻ്റെ പ്രൊഡക്ട്സിൽ നിന്ന് നമുക്ക് റിസൾട്ട് വരുമ്പോൾ ഞങ്ങൾ തന്നെ ശരിക്കും വണ്ടറാണ്. പിന്നെ പറയാനുള്ളത് ഹസ്ബൻഡിനെ പറ്റിയാണ്. ഹസ്ബൻഡ് ഇവിടെ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നു. ഒരു സ്പോർട്സ് ഫീൽഡിലുള്ള ഒരാളും കൂടിയാണ്. രാവിലെ ഡ്യൂട്ടിക്ക് പോകുന്നു, അല്ലെങ്കിൽ ഇപ്പം മാച്ചിനൊക്കെ പോകുമ്പോഴായാലും ഭയങ്കര ക്ഷീണമാണ്. ഒരു മാച്ച് കഴിക്കുമ്പോൾ തന്നെ ആൾക്ക് ഭയങ്കര ക്ഷീണം, കാലുവേദന, കളിക്കാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ സ്പൈർണ ഗോൾഡ്, അതുപോലെ ഗ്യാസിൻ്റെ ഭയങ്കര പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ലിവാഗെയിൻ്റെ ക്യാപ്സ്യൂള് 95 ഒക്കെ കഴിക്കാൻ തുടങ്ങി. നല്ല മാറ്റം. 95 കഴിച്ചു, അല്ലെങ്കിൽ സ്പൈർണ ഗോൾഡ് കഴിച്ചിട്ടൊക്കെ മാച്ചിന് പോയ ഒരു മാച്ച് കഴിയുന്നു, രണ്ട് മാച്ച് കഴിയുന്നു, ആൾ പറയുന്നത് എനിക്കൊരു കുഴപ്പമില്ല, എത്ര വേണമെങ്കിലും കളിക്കാൻ പറ്റുമെന്നുള്ളൊരു ഫീലാണ് ഇപ്പം എന്നാ പറയുന്നത്. ആളും ഇപ്പം ഹാപ്പി ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്നു. അപ്പം ഞങ്ങൾ the whole family ഞങ്ങളിപ്പോൾ എലമെൻസിൻ്റെ പ്രൊഡക്ട്സിൻ്റെ ഒരു ഫാനായിട്ടും അല്ലെങ്കിൽ ഡെയിലി ഞങ്ങളത് യൂസ് ചെയ്യുന്ന രീതിയിലേക്ക് ഞങ്ങൾ മാറിയിട്ടുണ്ട്. ഞങ്ങൾ റിയലി സാറ്റിസ്ഫൈഡ് ആണ്. പ്രത്യേകിച്ച് ഞങ്ങൾ എബ്രോഡൊക്കെ താമസിക്കുമ്പോൾ ഇവിടെ മെഡിക്കൽ ഫീൽഡ് കാര്യങ്ങളൊക്കെ ഭയങ്കര പുവറാണ്. നമുക്ക് ജസ്റ്റ് ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടണമെങ്കിൽ പോലും നമുക്കൊരു 1 month അല്ലെങ്കിൽ 2 months ഒക്കെ വെയിറ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനാണ് ഇവിടെ ഉള്ളത്.
പക്ഷേ ആ സിറ്റുവേഷനിൽ ഞങ്ങൾ എലമെൻസിൻ്റെ പ്രൊഡക്ട്സ് യൂസ് ചെയ്തു. പ്രത്യേകിച്ച് ഇതൊരു മെഡിസിൻ അല്ല, ഇതൊരു ഫുഡ് പ്രൊഡക്ട്സ് ആയതുകൊണ്ട് നമുക്ക് സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. അത് തന്നെയുമല്ല പഥ്യവുമില്ല. അപ്പം നമുക്കിത് കഴിക്കാനും ഭയങ്കര കൺവീനിയൻ്റ് ആണ്, അല്ലെങ്കിൽ സാറ്റിസ്ഫൈഡ് ആയിട്ട് നമുക്ക് കഴിക്കാം. കുഞ്ഞുങ്ങളായാലും ചോദിച്ച് മേടിച്ച് കഴിക്കുന്നു, നമ്മളിവിടെ ഹെൽത്തി ആയിട്ടിരിക്കുന്നു. So really thanks to Elements products, ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. പിന്നെ പറയാനുള്ളത് ഞങ്ങളുടെ പേരൻസിനെ പറ്റിയാണ്. മമ്മി എന്ന് പറയുന്നത് വർഷങ്ങളായിട്ട് മൈഗ്രെയിൻ, സിവിയർ മൈഗ്രെയിൻ ഉള്ള ഒരാളായിരുന്നു. ഒരുപാട് മെഡിസിൻ, എൻ്റെ ഓർമ്മയിൽ തന്നെ ഞങ്ങൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റ് അതിനുവേണ്ടി എടുത്തിട്ടുണ്ട്. അതായത് ഹോമിയോ, ഇംഗ്ലീഷ് മരുന്ന്, ആയുർവേദം, കുറച്ച് പച്ചമരുന്നുകൾ, അങ്ങനെയെല്ലാം യൂസ് ചെയ്ത് താൽക്കാലികമായ ഒരു കുറവ് മമ്മിക്ക് കിട്ടിയിട്ടുണ്ട്. എങ്കിലും കംപ്ലീറ്റ്ലി ഒരു റിക്കവറി കിട്ടിയിട്ടില്ല. ഒരു കുറച്ച് ലേറ്റായിട്ട് ഉറങ്ങിയാൽ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രാവൽ ചെയ്താൽ ഒക്കെ മമ്മിക്ക് ഒരു ഫോർ ഷുവർ ഹെഡേക്ക് ആയിരുന്നു. പിന്നെ ഹോസ്പിറ്റലിൽ പോകുന്നു, പെയിൻ കില്ലേഴ്സ് ഇഞ്ചക്ഷൻ എടുക്കുന്നു, അല്ലെങ്കിൽ ട്രിപ്പ് ഇടുന്നു, അങ്ങനെയൊക്കെയാണ് ഒരു കുറവിൽ നിന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ 1 ഇയർ ആയിട്ട് എലമെൻസിൻ്റെ പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നുണ്ട്. കംപ്ലീറ്റ് റിക്കവറി ആയി മമ്മി. കംപ്ലീറ്റ് ആയിട്ട് മൈഗ്രെയിൻ എന്ന് പറയുന്ന സാധനം പോലും ഇപ്പം ഇല്ലെന്നാണ് പറയുന്നത്. ഒരു ലാസ്റ്റ് 1 ഇയറിൽ ഒരു വിരലിൽ എണ്ണാവുന്ന രീതിയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമാണ് ആകെ ഒരു ഹെഡേക്ക് വന്നിട്ടുള്ളത്. നല്ലൊരു കുറവ് മമ്മിക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ പപ്പ എന്ന് പറഞ്ഞാലും കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങൾ പപ്പയ്ക്കും ഉണ്ടായിരുന്നു. മുട്ടുവേദന, മുട്ടിന് അല്ലെങ്കിൽ തേയ്മാനം, കുറച്ച് നടക്കാൻ ബുദ്ധിമുട്ട്, അങ്ങനെയൊക്കെയായിരുന്നു പപ്പ. പക്ഷേ പപ്പയും ഇത് 1 ഇയർ ആയിട്ട് യൂസ് ചെയ്തു, പ്രൊഡക്ട്സ് ഒക്കെ യൂസ് ചെയ്ത് പപ്പയ്ക്കും നല്ല റിസൾട്ട് കിട്ടി. സോ the whole family ഞങ്ങളിപ്പോൾ എക്സ്പീരിയൻസ്ഡ് ആണ് എലമെൻസിൻ്റെ റിസൾട്ടിനെ പറ്റി. ഞങ്ങളിത് ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നു. ഇപ്പം ഞങ്ങൾ ഫ്രണ്ട്സിൻ്റെ അടുത്തും ഞങ്ങൾ അല്ലെങ്കിൽ അറിയുന്നവരുടെ അടുത്തൊക്കെ ഞങ്ങളിതിനെപ്പറ്റി ഞങ്ങൾക്ക് കിട്ടിയ ഒരു എക്സ്പീരിയൻസ് ഞങ്ങളിത് ഷെയർ ചെയ്യുകയാണ്. എല്ലാവരും മസ്റ്റ് ട്രൈ ആണ്. പ്രത്യേകിച്ച് നമ്മൾ ഇന്നത്തെ കാലത്ത് രോഗങ്ങളും കാര്യങ്ങളൊക്കെ കൂടിക്കൊണ്ടിരിക്കുമ്പോൾ ഇതൊരിക്കലും ഒരു മെഡിസിൻ അല്ല, ഫ്രൂട്ട് പ്രൊഡക്ട്സ് ആയതുകൊണ്ട് നമുക്ക് കഴിക്കാനും പറ്റും, വേറെ സൈഡ് എഫക്ട്സ് ഇല്ലാത്തത് കൊണ്ട് ഹൈലി ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുകയാണ്. ഞങ്ങൾക്കിപ്പോൾ വീട്ടിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നായി മാറിയിരിക്കുകയാണ് എലമെൻസിൻ്റെ പ്രൊഡക്ട്സ്. ടോട്ടൽ ഒരു 10 to 15 products ഞങ്ങളിപ്പോൾ യൂസ് ചെയ്തു ഓൾറെഡി. എല്ലാത്തിൽ നിന്നും നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല, എല്ലാത്തിൽ നിന്നും നല്ല റിസൾട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഇനിയും മുന്നോട്ട് ഇത് യൂസ് ചെയ്യാൻ തന്നെയാണ് ഞങ്ങളുടെ പ്ലാനും. ഇതാ ഡിസംബറിൽ ഞങ്ങൾ നാട്ടിൽ ലീവിന് വരാനിരിക്കുന്നു. ഇപ്പം തന്നെ ഞങ്ങൾ ഒരു പെട്ടി ഞങ്ങൾ എലമെൻസിൻ്റെ പ്രൊഡക്ട്സിന് വേണ്ടിയിട്ട് ഞങ്ങൾ മാറ്റി വെക്കുന്ന രീതിയിലാണ്. ഞങ്ങൾ ഹെൽത്തി ആയിട്ടിരിക്കുന്നതും അല്ലെങ്കിൽ ഞങ്ങളുടെ ഹെൽത്ത് ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതും എലമെൻസിൻ്റെ പ്രൊഡക്ട്സ് കൊണ്ടാണ്. സോ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നു ഞങ്ങളിത്. അതുപോലെ തന്നെ എൻ്റെ special thanks to my mom, കാരണം മമ്മിയാണ് ഞങ്ങൾക്കിത് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. So thank you.